സിനിമയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ കഥാനായികയായിട്ടുള്ള റിസ സരസ്വതിയെയാണ്. അവളിപ്പോൾ വീട്ടിലെ പൊടി പിടിച്ച് കിടന്നിരുന്ന പിയാനോ വായിക്കുകയാണ്. തൊട്ടടുത്ത നിമിഷം പീറ്റർ, ജെൻഷൻ, വില്യം എന്ന് പറയുന്ന മൂന്ന് കുട്ടികൾ ഇവളുടെ അടുത്തേക്ക് വരികയാണ്. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് സിനിമയുടെ ക്ലൈമാക്സ് സീനാണ്. ഇനി നമ്മൾ നേരെ പോകുന്നത് റിസയുടെ ചെറുപ്പകാലത്തേക്കാണ്. റിസ സരസ്വതി എന്ന് പറയുന്ന പെൺകുട്ടി എപ്പോഴും വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നു. അവളുടെ അമ്മയാണ് എല്ലി. പുള്ളിക്കാരി ഒരു ടീച്ചറാണ്. അച്ഛനാണെന്നുണ്ടെങ്കിൽ പുറം രാജ്യത്താണ്. 6 മാസത്തിൽ ഒരിക്കൽ മാത്രമാണ് നാട്ടിലേക്ക് വരുന്നത്. ഇവളുടെ അമ്മയ്ക്കാണെന്നുണ്ടെങ്കിൽ ഇവളുടെ കൂടെ കളിക്കാനോ ഇവളെ നോക്കാനോ ഒന്നും തന്നെ നേരമില്ല. ചുരുക്കി പറഞ്ഞാൽ എപ്പോഴും നമ്മുടെ റിസ ഒറ്റയ്ക്കാണ്. പകൽ സമയത്ത് മുഴുവൻ നമ്മുടെ റിസയുടെ പണി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു വലിയ വീട് മൊത്തം ചുറ്റി നടന്ന് കാണുക, സ്വയം സംസാരിക്കുക, സ്വയം കളിക്കുക, എവിടെയെങ്കിലൊക്കെ പോയിരിക്കുക, അതൊക്കെ തന്നെ. കുറച്ച് നാൾ മുമ്പ് വരെ റിസയ്ക്ക് ഒരു ആശ്വാസമായിരുന്നു അവളുടെ മുത്തശ്ശി. പക്ഷേ മുത്തശ്ശിയാകട്ടെ ഇപ്പോൾ വയ്യാത്തത് കൊണ്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണ്. ആഴ്ചയിൽ ഒരിക്കലും മാത്രമാണ് റിസ മുത്തശ്ശിയെ കാണാനായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. നാളെ നമ്മുടെ കുഞ്ഞു റിസയുടെ 8ാമത്തെ പിറന്നാളാവാൻ പോവുകയാണ്. അതൊന്നും ആഘോഷിക്കാൻ ആ ഒരു വീട്ടിൽ ആരുമില്ല. അമ്മയായിട്ടുള്ള എല്ലിയാണെന്നുണ്ടെങ്കിൽ വൈകിട്ടാവുമ്പോഴേ വരൂ. അമ്മ വരുമെന്ന് വിചാരിച്ചിട്ട് ഒരുപാട് നേരം റിസ കാത്തിരുന്നു. പക്ഷെ അമ്മ വന്നില്ല. അങ്ങനെ സഹികെട്ട് അവള് തന്നെ ആ ഒരു കേക്ക് മുറിക്കാനായിട്ട് തീരുമാനിച്ചു. അതിനു മുമ്പായിട്ട് തന്നെ അള്ളാഹുവിനോട് അവളൊരു കാര്യം പ്രാർത്ഥിക്കുകയാണ്. ഒരു ബർത്ത്ഡേ വിഷ് എന്ന രീതിയിൽ എനിക്ക് എത്രയും പെട്ടെന്ന് കുറച്ച് കൂട്ടുകാരെ കിട്ടണേ എന്ന്. എന്നിട്ട് അവൾ ആ ഒരു കേക്ക് കട്ട് ചെയ്തു. പെട്ടെന്നാണ് വീടിന്റെ മുകളിലത്തെ നിലയിൽ നിന്ന് ബോനിക അബ്ദി എന്ന് പറയുന്ന ജാവയിലൊക്കെ പ്രചാരത്തിലുള്ള ഈ ഒരു ഗോസ്റ്റുകളൊക്കെ ഇൻവിറ്റേഷൻ അല്ലെങ്കിൽ അവരെ വരുത്താനായിട്ട് ഉപയോഗിക്കുന്ന ഒരു പാട്ട് കേൾക്കുന്നത്. അങ്ങനെ ആ ശബ്ദം കേട്ട സ്ഥലത്തേക്ക് നമ്മുടെ റിസ പോയി നോക്കുകയാണ്. റിസ ഞെട്ടിപ്പോയി. ഡച്ച് വംശജരായിട്ടുള്ള 3 കുട്ടികൾ, പക്ഷെ അവർ സംസാരിക്കുന്നതാകട്ടെ ഇന്തോനേഷ്യൻ ലാംഗ്വേജുമാണ്. പീറ്റർ, ജൻഷൻ, വില്യം എന്നിങ്ങനെയാണ് അവരുടെ പേരുകൾ. മൂന്നെണ്ണവും സാറ്റ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്, അതായത് ഒളിച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ റിസയാകട്ടെ ആ കുട്ടികളോട് എന്നെയും കളിക്കാൻ കൂട്ടാമോ എന്ന് ചോദിക്കുകയാണ്. കേട്ട പാതി കേൾക്കാത്ത പാതി 3 പേരും നമ്മുടെ റിസയെയും കളിക്കാനായിട്ട് കൂട്ടുന്നു. അങ്ങനെ ഈ 3 കുട്ടികളോടൊപ്പം ഒരുപാട് നേരം സമയം ചെലവഴിച്ചു നമ്മുടെ റിസ. എന്നിട്ട് അവളാകട്ടെ പോയി കിടന്നുറങ്ങി. ഈ സമയം ഇവളുടെ അമ്മയായിട്ടുള്ള എല്ലിയാണെന്നുണ്ടെങ്കിൽ ഇവൾക്ക് ബർത്ത്ഡേ ഗിഫ്റ്റുമായിട്ട് ഇപ്പൊ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. മോളെ, നിനക്കായിട്ട് ഞാൻ എന്താ കൊണ്ടുവന്നിരിക്കുന്നത് നോക്കിയേ എന്നൊക്കെ പറഞ്ഞ് റിസയെ ഈ ഒരു അമ്മ വിളിക്കുന്നുണ്ട്. പക്ഷേ അവളാണെന്നുണ്ടെങ്കിൽ കിടന്നുറങ്ങിയാണെന്ന് ഇപ്പൊ ബെഡ്റൂമിലേക്ക് എത്തിയപ്പോഴാണ് അവളുടെ അമ്മയ്ക്ക് മനസ്സിലായത്. ഇത്ര നേരത്തെ കിടന്നുറങ്ങിയോ, എന്റെ മോൾക്ക് ഇത് എന്ത് പറ്റി? ആകെ അതിശയിച്ച് നിൽക്കുകയാണ് എല്ലി. അടുത്ത ദിവസം രാവിലെ ആയപ്പോൾ താൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന ആ ഒരു ഗിഫ്റ്റ് മകൾക്കായിട്ട് നൽകി. അതിനുശേഷം നോക്കുമ്പോൾ ഈ മകളാണെന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് സംസാരിക്കുന്നത് കണ്ട് എല്ലിക്കാണെങ്കിൽ ഒരു ചെറിയ പന്തികേടൊക്കെ തോന്നുന്നുണ്ട്. ചുരുക്കി പറഞ്ഞ 3 പ്രേതക്കുട്ടികളോടൊപ്പമാണ് നമ്മുടെ റിസ ഇപ്പൊ കളിക്കുന്നത്. മകളിങ്ങനെ സ്വയം സംസാരിക്കുന്നതൊക്കെ കണ്ടിട്ട് എല്ലിക്ക് ഇപ്പൊ നല്ല രീതിയിൽ ടെൻഷൻ ആവുന്നുണ്ട്. റിസയാകട്ടെ ഇപ്പൊ വീടിന് പുറത്തേക്ക് പോയിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ തോട്ടം നോക്കുന്ന ഒരു തൊഴിലാളിയാണെന്നുണ്ടെങ്കിൽ ഈ കുട്ടി ഒറ്റയ്ക്ക് എന്താ ഇങ്ങനെ സംസാരിക്കുന്നത് എന്ന് നോക്കി നിൽക്കുകയാണ്. മാത്രമല്ല കുട്ടിയിരിക്കുന്ന റൈഡിന്റെ തൊട്ടപ്പുറത്തുണ്ടായിരുന്ന ഊഞ്ഞാലയാണെന്നുണ്ടെങ്കിൽ താനെ ആടുന്നുണ്ട്. ഈ വീട്ടിൽ എന്തോ കുഴപ്പമുണ്ടെന്ന് അപ്പൊ തന്നെ അങ്ങേർക്ക് പിടികിട്ടി. ഇക്കാര്യം ഉടൻ തന്നെ എല്ലി, അതായത് നമ്മുടെ റിസയുടെ അമ്മയുടെ അടുത്ത് പറയാന്ന് പുള്ളിക്കാരൻ വിചാരിക്കുന്നു. കുട്ടികൾ നാലുപേരും കൂടി ഓടി ഓടി ഈ പറമ്പിലുണ്ടായിരുന്ന ഒരു വലിയ വൃക്ഷത്തിന്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. റിസയുടെ അടുത്ത് അപ്പൊ ആ മൂന്ന് കുട്ടികൾ പറയുന്നുണ്ട്, ഇവിടെ നിൽക്കുന്നത് അത്ര ശരിയല്ല, അപകടം നിറഞ്ഞതാണ്, ആ ഒരു മരത്തിനടുത്തേക്ക് നീ ഒറ്റയ്ക്ക് ഒരിക്കലും പോകരുത് എന്നും പറഞ്ഞ് അവരെല്ലാവരും തിരിച്ചു നടക്കുന്നു. ആ ഒരു പടുകൂറ്റൻ വൃക്ഷത്തിന് പിന്നില് ഒരു രഹസ്യമുണ്ട്, അത് നമുക്ക് വഴിയെ അറിയാം. വീട്ടിലേക്ക് തിരികെ എത്തിയ നമ്മുടെ റിസയാകട്ടെ ഇപ്പോൾ ചിത്രം വരച്ചുകൊണ്ടിരിക്കുമ്പോൾ അവളുടെ അമ്മ ഒരു പാട്ട് കേട്ട് അങ്ങോട്ടേക്ക് വരികയാണ്. അതായത് റിസ പുതിയൊരു പാട്ട് പഠിച്ചിരിക്കുന്നു. നേരത്തെ ഈ കുട്ടികൾ പാടിക്കൊണ്ടിരുന്ന ബോണിക്ക അബ്ദി എന്ന് പറയുന്ന ആ ഒരു സോങ്. മോളെ ആരാ ഇത് പഠിപ്പിച്ചേ എന്ന് ചോദിക്കുമ്പോൾ ആ മൂന്ന് പേരുടെയും പേര് അവൾ പറയുകയാണ്. എല്ലി റിസയുടെ റൂമിൽ നിന്ന് പോയതിനു ശേഷം നമുക്ക് കാണാനായിട്ട് സാധിക്കും ആ മൂന്ന് പ്രേതക്കുട്ടികളും അവളുടെ കട്ടിലിന്റെ തൊട്ടപ്പുറത്തായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. രാവിലെ നടന്ന ആ ഒരു സംഭവം തോട്ടപ്പണിക്കാരൻ ഇപ്പൊ നമ്മുടെ റിസയുടെ അമ്മയായിട്ടുള്ള എല്ലിയോട് പറയുന്നു, എത്രയും പെട്ടെന്ന് തന്നെ ഒരു ഷാമാനെ കൊണ്ടുവരണം. ഇതിന്റെ ഒന്നും ആവശ്യമില്ല, എൻ്റെ ഒരു ഫ്രണ്ട് ഒരു സൈക്കാട്രിസ്റ്റ് ആണ്, ഞാൻ മകളെ അവളെ കാണിക്കാനായിട്ട് പോവുകയാണ്. അന്ന് രാത്രിയായപ്പോ റിസയുടെ റൂമിൽ നിന്നും കുറച്ച് കുട്ടികളുടെ അടക്കം പറച്ചിലും മറ്റുമൊക്കെ കേട്ടിട്ട് എല്ലി ഇപ്പോ ഗോവണി കയറി മുകളിലത്തെ നിലയിലേക്ക് പോയി നോക്കുമ്പോൾ റിസയാകട്ടെ ഇപ്പോ ഒറ്റയ്ക്കിരുന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. മോൾ ആരുടെ കൂടെ കളിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അമ്മയ്ക്ക് കണ്ണു കണ്ടൂടെ, പീറ്ററും ജൻഷനും വില്യമും ഒക്കെ ഇവിടെ ഉണ്ടല്ലോ. പന്തികേട് തോന്നിയ എല്ലി ആകട്ടെ അവളുടെ കൂട്ടുകാരിയായിട്ടുള്ള സൈക്കാട്രിസ്റ്റ് ഷെരീഫയെ വിളിച്ച് കാര്യം പറഞ്ഞു. അവൾ അടുത്ത ദിവസം തന്നെ വീട്ടിലേക്ക് എത്തുകയും ചെയ്തു. നിന്റെ മകളെവിടെ, അവൾക്ക് എന്താ കുഴപ്പം, യഥാർത്ഥത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, നീ അവളെ ശരിക്കും നോക്കാത്തതിന്റെയാ എന്നൊക്കെയാണ് ഷെരീഫ പറയുന്നത്. ഇവരിയ്ക്കുന്ന ഡൈനിങ് ടേബിളിന് താഴെയായിട്ട് ഈ നാല് കുട്ടികളും ഉണ്ടായിരുന്നു, നമ്മുടെ റിസ അടക്കം. പെട്ടെന്ന് ഷെരീഫയുടെ കാലിലായിട്ട് ആരോ തൊടുന്നത് പോലെ തോന്നിയപ്പോ അവളാണെന്നുണ്ടെങ്കിൽ ടേബിളിനടിയിൽ നോക്കിയപ്പോ നമ്മുടെ റിസ ഇരിക്കുന്നു. മോളെന്താ ഈ ടേബിളിനടിയിൽ ചെയ്യുന്നതെന്ന് എല്ലി ചോദിച്ചപ്പോ അവള് പറയുന്നുണ്ട്, ഞാൻ എന്റെ കൂട്ടുകാരുടെ ഒപ്പം കളിക്കുക, ഇനി ഞങ്ങള് പുറത്തു പോയിട്ട് കളിക്കാം അമ്മേ എന്നും പറഞ്ഞ് കൂട്ടുകാരെ വായോ നമുക്ക് പുറത്തേക്ക് പോവാം. ഇവരാണെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് ആരെയും കാണുന്നില്ല. അപ്പോഴാണ് ആ ഞെട്ടിക്കുന്ന കാര്യം ഷെരീഫ കണ്ടത്. അതായത് അവിടെ ഉണ്ടായിരുന്ന രണ്ട് കസേരയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ തനിയെ നീങ്ങുന്നുണ്ട്. അതിൽ നിന്ന് എഴുന്നേറ്റിട്ട് ആ രണ്ട് കുട്ടികൾ ഇപ്പൊ നമ്മുടെ റിസയുടെ കൂടെ പോകുന്നുണ്ട്. ഈ കസേര അനങ്ങുന്നത് മാത്രം ഷെരീഫ കണ്ടപ്പോ തന്നെ അവക്ക് കാര്യം പിടികിട്ടി. എടി, ഇതൊരു സൈക്കാട്രിസ്റ്റ് വിചാരിച്ച് നടക്കുന്ന കാര്യമൊന്നുമല്ല, അതുകൊണ്ട് നീ എന്നെ വിട്ടേക്ക്. അവൾ ജീവനും കൊണ്ട് അവിടെ നിന്ന് പോകുന്നു. അന്ന് രാത്രിയായപ്പോ റിസയാണെന്നുണ്ടെങ്കിൽ ഈ കുട്ടികളുടെ വീട് എവിടെയാണെന്ന് ചോദിക്കുകയാണ്. അപ്പോഴാണ് ഈ കുട്ടികൾ യഥാർത്ഥത്തിലെ മനുഷ്യന്മാരല്ല എന്നുള്ള കാര്യം നമ്മുടെ റിസ മനസ്സിലാക്കുന്നത്. നിങ്ങളെ എനിക്ക് മാത്രമാണോ കാണാൻ കഴിയുക, അതെന്താണ്? ഇതേ സമയം മറ്റൊരിടത്ത് നമ്മുടെ എല്ലിയാണെന്നുണ്ടെങ്കിൽ തോട്ടക്കാരൻ ചേട്ടന്റെ സഹായത്തോടു കൂടിയിട്ട് അങ്ങോട്ടേക്ക് ഒരു മന്ത്രവാദിയും കൊണ്ട് വരികയാണ്. അസറഫ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഇവർ മൂന്നുപേരും കൂടി ചേർന്ന് വീട്ടിലേക്ക് എത്തിയപ്പോഴേക്കും ഈ മൂന്ന് പ്രേതങ്ങളും നമ്മുടെ റിസയും കൊണ്ട് മുകളിലത്തെ റൂമിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് വേൾഡ് വാർ 2 ഒക്കെ നടക്കുന്ന സമയത്ത് ജപ്പാൻകാർ ഇവിടേക്ക് വന്നിട്ട് ഒരുപാട് പേരെ കൊന്നൊടുക്കി. അക്കൂട്ടത്തിൽ ഈ വീട്ടിൽ വെച്ചിട്ടാണ് ഈ 3 കുട്ടികളും മരണപ്പെട്ടത്. അതിനുശേഷം ഞങ്ങൾ ഇവിടെ തന്നെയാണ്, ഞങ്ങളുടെ കൂടെ നീ വരുന്നോ എന്ന് ചോദിക്കുമ്പോൾ റിസയാണെന്നുണ്ടെങ്കിൽ ഡബിൾ ഓക്കെ എന്ന് പറയുന്നു. പക്ഷേ അപ്പം നീ ഞങ്ങളുടെ ലോകത്തേക്ക് വരണം എന്നും പറഞ്ഞുകൊണ്ട് ഈ 3 പ്രേതങ്ങളാകട്ടെ ഇപ്പൊ റിസയും കൊണ്ട് ആ മുകളിലത്തെ നിലയിൽ നിന്ന് ചാടാനായിട്ട് നിൽക്കുകയാണ്. എന്തോ ഭാഗ്യത്തിന് അപ്പോഴേക്കും അങ്ങോട്ടേക്ക് അമ്മയായിട്ടുള്ള എല്ലി ഓടിയെത്തുന്നു. എന്നിട്ട് അവളെ തടയുന്നു. മാത്രമല്ല അപ്പോഴേക്കും അസർപ്പ് എന്ന് പറയുന്ന ആ ഒരു മന്ത്രവാദിയും അങ്ങോട്ടേക്ക് എത്തി. അതെന്റെ കൂട്ടുകാരാണ്, എനിക്ക് അവരോടൊപ്പം പോകണം എന്നൊക്കെ പറഞ്ഞ് റിസ വാശി പിടിച്ചപ്പോ മന്ത്രവാദിയാകട്ടെ ആ 3 കുട്ടികളുടെ യഥാർത്ഥ രൂപം കാണിച്ചു കൊടുത്തു. അതായത് അവരെങ്ങനെയാണോ മരിച്ചിരുന്നത് ആ ഒരു പ്രേതരൂപം. അതോടുകൂടിയിട്ട് നമ്മുടെ റിസ പേടിച്ചു പോയി. അങ്ങനെ മന്ത്രവാദി റിസയുടെ ജീവിതത്തിൽ നിന്ന് ആ ഒരു 3 പ്രേതക്കുട്ടികളെയും ഒഴിവാക്കി. ഉടൻ തന്നെ നമ്മുടെ റിസ ബോധം കെടുകയും ചെയ്തു. ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. നമ്മുടെ റിസയുടെ അമ്മയായിട്ടുള്ള എല്ലി ഗർഭിണിയായിരുന്നു. അങ്ങനെ 9 വർഷങ്ങൾ കടന്നുപോയി. റിസ വലിയ പെൺകുട്ടിയായി. അവളുടെ അനിയത്തിയുടെ പേരാണ് റിറി. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്ന മുത്തശ്ശി ഇപ്പോ വീട്ടിലുണ്ട്. മുത്തശ്ശിയെ നോക്കാനായിട്ടാണ് ഇപ്പൊ നമ്മുടെ റിസയും കുടുംബവും ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുള്ളത്. ഒരാളെ കൂടി നമുക്ക് പരിചയപ്പെടാനായിട്ടുണ്ട്. റിസയുടെ കസിനായിട്ടുള്ള ആൻഡ്രി. വയ്യാത്ത ഇവരുടെ മുത്തശ്ശിയുടെ കയ്യിലായിട്ട് ഒരു മണി തൂക്കിയിട്ടുണ്ട്. എന്തെങ്കിലും ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും വിളിക്കാനായിട്ട്. ആ ഒരു കിലുക്കത്തിന്റെ ശബ്ദം കേട്ട് ഉടൻ തന്നെ ആരെങ്കിലും ചെല്ലുമല്ലോ. തന്റെ പഴയ പിയാനോ പൊടി തട്ടിയെടുക്കുകയാണ് നമ്മുടെ റിസ. അപ്പോഴാണ് റിറി, അതായത് റിസയുടെ പെങ്ങള് വന്നിട്ട് ചേച്ചി എന്റെ കൂടെ കളിക്കാൻ വരുമോ എന്ന് ചോദിക്കുന്നത്. ഏയ്, നീ വേണമെങ്കിൽ പുറത്തുപോയി കളിച്ചോ, പിന്നൊരു കാര്യം, പറമ്പിലേക്കൊന്നും എന്റെ മോള് പോയേക്കരുത്. പക്ഷേ വികൃതി കൊടുക്കയായിട്ടുള്ള റിറി ആകട്ടെ പറമ്പിലേക്ക് തന്നെ പോയി. ആ ഒരു പടുകൂറ്റൻ വൃക്ഷത്തിന്റെ തൊട്ടടുത്ത് നിന്നും അവൾക്കൊരു ചീപ്പ് കിട്ടി. ആ ഒരു ചീപ്പും എടുത്തുകൊണ്ട് പാവയുടെ മുടി ചീകി കൊടുക്കുകയാണ് ഇപ്പൊ നമ്മുടെ റിറി ചെയ്യുന്നത്. സമയം ഒരുപാടായിട്ടും അവൾ ആ ഒരു മരച്ചുവട്ടിൽ നിന്നും വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. ഇതേ സമയം റിറി വീട്ടിലേക്ക് എത്താത്തതിനെ തുടർന്ന് മുത്തശ്ശിയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഭക്ഷണം കഴിക്കുന്നില്ല. അങ്ങനെ ഈ ഒരു പെൺകുട്ടി വീട്ടിലേക്ക് എത്തിയതിന് ശേഷമാണ് മുത്തശ്ശിക്ക് സമാധാനമാകുന്നത്. അന്ന് രാത്രി തന്നെ മുത്തശ്ശിയെ നോക്കാനായിട്ട് ഒരു നേഴ്സിനെ വെക്കുന്ന കാര്യം എല്ലി ഇപ്പോ മകളായിട്ടുള്ള റിസയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മുത്തശ്ശിയെ നോക്കാനല്ല, ഇവിടെ റിറിയെ നോക്കാനാണ് നേഴ്സിനെ ആവശ്യം എന്നാണിപ്പോൾ റിസ പറയുന്നത്. അന്ന് രാത്രി വീടിന്റെ കതകില് ആരോ മുട്ടുന്നുണ്ട്. നമ്മുടെ റിസ ആകട്ടെ പുറത്തേക്ക് പോയി നോക്കിയപ്പോൾ ആരെയും കാണുന്നില്ല. ഞൊടിയിടയിൽ ഇവള് കാണാതെ ഇവളുടെ പുറകിലൂടെ മറ്റൊരു പെൺകുട്ടി അകത്തേക്ക് കയറിപ്പോകുന്നു. അത് മറ്റാരുമല്ല, അസി എന്ന് പറയുന്ന നേഴ്സായിരുന്നു. അസിയുടെ ഈ ഒരു വരവ് കണ്ടിട്ട് ഏറ്റവും കൂടുതൽ സന്തോഷം ആർക്കെന്നറിയാമോ? നമ്മുടെ റിറിക്ക് തന്നെ. അവൾക്ക് ആരും കൂടെ കളിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ഈ ഒരു അസി എന്ന് പറയുന്ന നേഴ്സാണെന്നുണ്ടെങ്കിൽ ഏത് സമയവും നമ്മുടെ റിറിയുടെ കൂടെയാണ്. പക്ഷേ നമ്മുടെ റിസയ്ക്കാണെന്നുണ്ടെങ്കിൽ അസി എന്ന് പറയുന്ന ഈ ഒരു നേഴ്സിനെ അത്രയ്ക്ക് അങ്ങോട്ട് പിടിച്ചിട്ടില്ല. അവളുടെ പെരുമാറ്റവും അതുപോലെ തന്നെ നോട്ടവും കാര്യങ്ങളൊക്കെ വളരെയധികം വ്യത്യസ്തമായിരുന്നു. പണ്ട് നടന്ന പോലെ എന്തൊക്കെയോ കുഴപ്പങ്ങൾ ഈ ഒരു വീട്ടിൽ സംഭവിക്കുന്നുണ്ടെന്ന് നമ്മുടെ റിസയ്ക്ക് മനസ്സിലായി. പക്ഷെ അതെന്താണെന്ന് കണ്ടുപിടിക്കാനായിട്ട് അവൾക്ക് കഴിയുന്നില്ല. അടുത്ത ദിവസം ഈ ഒരു അസി എന്ന് പറയുന്ന നഴ്സിനെ നല്ല രീതിയിൽ റിസ ശകാരിക്കുന്നുണ്ട്.
നീ ഏത് സമയം ഈ ഒരു കൊച്ചു പെൺകുട്ടിയുടെ കൂടെ നടക്കേണ്ട ആവശ്യമില്ല, നിന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിരിക്കുന്നത് മുത്തശ്ശിയെ നോക്കാനായിട്ടാണ്. എന്നിട്ട് മുത്തശ്ശിയുടെ റൂമിലേക്ക് അവളെയും കൂട്ടിക്കൊണ്ടു പോകുന്നു. റിസ എങ്ങനെ മുത്തശ്ശിയോട് പറയുകയാണ്, മുത്തശ്ശിയെ നോക്കാനായിട്ട് വന്നിട്ടുള്ള നേഴ്സാണ്, എന്താവശ്യമുണ്ടെന്നുണ്ടെങ്കിലും അവരോട് പറഞ്ഞാൽ മതി. പക്ഷെ ഈ മുത്തശ്ശിയാകട്ടെ നമ്മുടെ റിസയെ മാത്രമാണ് നോക്കുന്നത്. അസി എന്ന് പറയുന്ന ഈ നേഴ്സാകട്ടെ ഒരു പ്രത്യേക ടൈപ്പാണ്. എന്ത് കാര്യം ചെയ്യുമ്പോഴും വളരെ സ്ലോ ആയിട്ട് ഒരുമാതിരി നോട്ടൊക്കെ നോക്കിയിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ ഈ മുത്തശ്ശിയാകട്ടെ അസി എന്ന് പറയുന്ന നേഴ്സിന്റെ മുഖത്ത് പോലും നോക്കുന്നില്ല. റിസ ഇപ്പൊ വീടിന്റെ ഹാളിലിരുന്നു കൊണ്ട് ഫോൺ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് മുത്തശ്ശി ആ ഒരു മണിയൊക്കെ മുഴക്കിയിട്ട് വിളിക്കുന്നുണ്ട്. പുള്ളിക്കാരി എന്തോ കണ്ട് പേടിച്ചിട്ടുണ്ട്. പക്ഷെ അത് പുറത്തേക്ക് പറയാനായിട്ട് അവർക്ക് കഴിയുന്നില്ല. ഇതിങ്ങനെ വിട്ടാ ശരിയാവില്ല. ഒരുവിധം മുത്തശ്ശിയെ സമാധാനിപ്പിച്ച് റിസ ആ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. നോക്കുമ്പോൾ നമ്മുടെ റിറിയെ കാണാനില്ല. അവിടെ മൊത്തം നോക്കി ഒരു രക്ഷയില്ല. അപ്പോഴാണ് അവൾ ചെറുപ്പത്തിൽ പാടിയിട്ടുണ്ടായിരുന്ന ആ ഒരു പാട്ടുണ്ടല്ലോ, അത് ഇപ്പൊ ബാത്റൂമിൽ നിന്ന് കേൾക്കുന്നത്. ഒന്നും സംഭവിക്കല്ലേ എൻ്റെ അനിയത്തിക്ക് എന്നും പറഞ്ഞുകൊണ്ട് അവൾ ആ ബാത്റൂമിന്റെ വാതിൽ തുറന്നു. റിറിക്ക് ഒന്നും സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ അസി എന്ന് പറയുന്ന നേഴ്സാകട്ടെ അവളെ കുളിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴും അസി എന്ന് പറയുന്ന ഈ ഒരു നേഴ്സാണെന്നുണ്ടെങ്കിൽ ഒരു ജാതി നോട്ടമാണ് നമ്മുടെ റിസയെ നോക്കുന്നത്. അതിനെല്ലാം ശേഷം റിസയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഹാളിലേക്ക് വന്നപ്പോൾ കസിനായിട്ടുള്ള ആൻഡ്രി വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ആൻഡ്രിയുടെ അടുത്ത് അവൾ വിവരം പറഞ്ഞു, എടാ ഇവിടെ ഒരു പുതിയ നേഴ്സ് വന്നിട്ടുണ്ട്. ആഹാ, ഞാൻ കണ്ടില്ലല്ലോ, കാണാൻ എങ്ങനെയുണ്ട്, കൊള്ളാമോ? നീ പോട ചെക്ക, നീ നിന്റെ പണി നോക്ക്. മറുവശത്ത് കുളിയൊക്കെ കഴിഞ്ഞ് റിറിയും ഈ ഒരു നേഴ്സാണെന്നുണ്ടെങ്കിൽ റൂമിലേക്ക് തിരികെ പോകുന്നു. അങ്ങനെ അടുത്ത ദിവസം രാവിലെ തന്നെ നമ്മുടെ റിസയാകട്ടെ ഇപ്പൊ കമ്പ്യൂട്ടറിൽ പ്രേതങ്ങളെ പറ്റിയിട്ടൊക്കെ നോക്കുന്നത് കണ്ടപ്പോ ആൻഡ്രി ചോദിക്കുന്നുണ്ട്, എന്താടോ പഴയ കാര്യങ്ങളൊക്കെ വീണ്ടും ആവർത്തിക്കുമോ? അല്ല, നമ്മുടെ റിറി എവിടെ? റിറി അവിടെ ദേ നേഴ്സിന്റെ കൂടെ കളിക്കുന്നു പുറത്ത് എന്ന് പറഞ്ഞപ്പോ ഈ ആൻഡ്രി ആണെന്നുണ്ടെങ്കിൽ അത് പോയി നോക്കുന്നുണ്ട്. ഇവൻ അവിടെ പോയി നോക്കുമ്പോൾ റിറിയെ മാത്രമാണ് കാണാൻ പറ്റുന്നത്. നീ എന്തിനാ കള്ളം പറയുന്നേ, അവിടെ നേഴ്സൊന്നുമില്ലല്ലോ. ഇത് കേട്ടപ്പോ റിസ ഞെട്ടിപ്പോയി. റിസ വീണ്ടും പുറത്തേക്ക് പോയി നോക്കുമ്പോൾ അസി എന്ന് പറയുന്ന നേഴ്സും അവിടെ റിറിയുമുണ്ട്. അത് ഇവൾക്ക് മാത്രമേ കാണാൻ കഴിയുന്നുള്ളൂ. അപ്പൊ ചുരുക്കി പറഞ്ഞ അസി ഒരു പ്രേതമാണ്. ആകെ വിഷമത്തിലായ നമ്മുടെ റിസയാകട്ടെ ഇപ്പൊ നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തൊട്ടു പുറകിലായിട്ട് ഈ ഒരു പ്രേതവും വന്നു നിൽക്കുന്നുണ്ട്. ഇതേ സമയം നമ്മുടെ കസിൻ ബ്രോ ആയിട്ടുള്ള ആൻഡ്രിക്ക് നല്ല രീതിയിൽ വിശന്നപ്പോൾ അവൻ അടുക്കളയിലേക്ക് പോയിട്ട് അവിടെ നിന്ന് കുറച്ച് ബിസ്ക്കറ്റും മറ്റൊക്കെ എടുത്തോണ്ടിരിക്കുമ്പോൾ ഒരു ബിസ്ക്കറ്റ് ആണെന്നുണ്ടെങ്കിൽ നിലത്ത് വീണ് പോയി. ഇവനാണെന്നുണ്ടെങ്കിൽ അതെടുക്കാനായിട്ട് ഒന്ന് കുനിഞ്ഞു. കുനിഞ്ഞു നോക്കുമ്പോൾ നമ്മൾ സാധാരണ കുനിഞ്ഞിട്ട് പണ്ടൊക്കെ ചെറുപ്പത്തിൽ ചെയ്യില്ലേ, എന്നിട്ട് കുനിഞ്ഞിട്ട് പുറകോട്ട് നോക്കണത്, അതേപോലെ അവനൊന്ന് പുറകോട്ട് നോക്കിയപ്പോൾ ദേണ്ടടാ നിൽക്കുന്ന ഒരു പ്രേതം. ഇവനങ്ങനെ പെട്ടെന്ന് എഴുന്നേറ്റ് തിരിഞ്ഞു നോക്കി. അവിടെ ഒന്നും കാണാനില്ല. എന്താ സംഭവിച്ചേ, ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ആ എന്തെങ്കിലും ആവട്ടെ പുല്ല്, എനിക്ക് വിശന്നിട്ട് വയ്യ. ഇവൻ അങ്ങനെ സ്വിമ്മിംഗ് പൂളിന്റെ തൊട്ടടുത്ത് വന്നിരുന്നിട്ട് ഇപ്പൊ ബിസ്ക്കറ്റ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ മുത്തശ്ശിയുടെ റൂം മുകളിലത്തെ നിലയിലാണ്. ആ ഒരു മുകളിലത്തെ നിലയിൽ നിന്ന് ഒരു പ്രേതം ഇവനെ തന്നെ തുറിച്ചു നോക്കുകയാണ്. ഇവൻ അങ്ങനെ ഒന്നും നോക്കിയില്ല, മുത്തശ്ശിയുടെ റൂമിലേക്ക് ഓടിപ്പോയി. അപ്പൊ കാണുന്നത് ദേ മുത്തശ്ശി ആ ഒരു കട്ടിൽ നിന്ന് നിലത്ത് താഴെ വീണിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ റിസയും അങ്ങോട്ടേക്ക് എത്തി മുത്തശ്ശീനെ ഇപ്പോ കട്ടിലേക്ക് കിടത്തി. അപ്പോഴും ഈ ഒരു മുത്തശ്ശി ആകെ വിറളി പൂണ്ടിട്ട് ഇവരോട് എന്തൊക്കെ പറയാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ പുള്ളിക്കാരിക്ക് നാവ് പോലും പൊങ്ങുന്നില്ല. ഇവരാണെന്നുണ്ടെങ്കിൽ ഈ മുത്തശ്ശിയുടെ കയ്യും കാലൊക്കെ കെട്ടിയിടുകയാണ് ചെയ്യുന്നത്. മറുവശത്ത് അസി നേഴ്സിന്റെ പ്രേതമാകട്ടെ ആ ഒരു വൃക്ഷത്തിന് അടുത്ത് വെച്ചിട്ട് നമ്മുടെ റിറിയെ കൂടെ കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. മുത്തശ്ശിയെ ഒരുവിധം സമാധാനിപ്പിച്ച ശേഷം റിസ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴാണ് റിറി വീട്ടിലില്ലാത്ത കാര്യം അവൾ അറിയുന്നത്. ആൻഡ്രിയുടെ സഹായത്തോടു കൂടിയിട്ട് ആ ഒരു വീട് മൊത്തം ഇവർ അരിച്ചു പെറുക്കി. പക്ഷെ ഒരു രക്ഷയുമില്ല. റിറിയെ അവിടെ എവിടെയും കാണാനില്ല. മാത്രമല്ല ആൻഡ്രിയുടെ അടുത്തേക്ക് ഒരു പ്രേതം വന്നിട്ട് അവനെ ആക്രമിക്കാനും ശ്രമിക്കുന്നുണ്ട്. ഇതേ സമയം നമ്മുടെ റിസയാകട്ടെ മുകളിലത്തെ നിലയിലേക്ക് പോയി. റിറി കിടക്കുന്ന റൂമിലെ കണ്ണാടിയിലായിട്ട് ഒരു ഭീകരമായിട്ടുള്ള കാഴ്ച അവൾ കണ്ടു. ഒരു പ്രേതത്തിന്റെ കൂടെ നമ്മുടെ റിറി ഇങ്ങനെ ഇരിക്കുന്നു, അതും ബെഡില്. തൊട്ടടുത്ത നിമിഷം ആ ഒരു കണ്ണാടിയിൽ നിന്നും ഈ ഒരു പ്രേതം ഇറങ്ങി വന്ന് റിസയെ ആക്രമിക്കുകയാണ്. അവൾ അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടു. മറുവശത്ത് ആൻഡ്രിയുടെ അടുത്തേക്കും ഈ ഒരു പ്രേതം വരികയാണ്. വല്ല DJ ഒക്കെ കളിക്കുന്ന പോലെ വൈബ്രേറ്റ് വൈബ്രേറ്റ് ചെയ്തിട്ടൊക്കെയാണ് ഈ ഒരു പ്രേതം നമ്മുടെ ആൻഡ്രിയുടെ അടുത്തേക്ക് വരുന്നത്. ആൻഡ്രി അപ്പ തന്നെ ബോധം കെട്ട് വീണു. ബോധം കെട്ട് കിടക്കുന്ന ആൻഡ്രിയെ വിളിച്ചുണർത്താനായിട്ട് റിസ ഒരുപാട് തവണ ശ്രമിച്ചു. പക്ഷേ ഒരു രക്ഷയുമില്ല. അവൻ എഴുന്നേൽക്കുന്ന ഒരു ലക്ഷണവും കാണുന്നില്ല. മുകളിലത്തെ നിലയിൽ നിന്ന് വീണ്ടും ശബ്ദം കേട്ടപ്പോ അവൾ നേരെ അങ്ങോട്ടേക്ക് പോയി നോക്കുകയാണ്. അവിടെ ദേ ഒരു ചാരു കസേര തനിയെ ആടുന്നു. ഇത് കണ്ട് മുത്തശ്ശിയാണെന്നുണ്ടെങ്കിൽ പേടിച്ച് വിറച്ച് മോളെ ഇവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് ചോദിക്കുന്നു. മാത്രമല്ല ഈ ഒരു മുത്തശ്ശിയും എന്തൊക്കെയോ അസ്വസ്ഥതകൾ കാണിക്കാനായിട്ട് തുടങ്ങി. എന്താണ് ഇനി ചെയ്യേണ്ടതെന്ന് നമ്മുടെ റിസയ്ക്ക് അറിയില്ല. അപ്പോഴാണ് റിസ അവളുടെ പഴയ കൂട്ടുകാരെ ഓർക്കുന്നത്. അങ്ങനെ ആ ഒരു പിയാനോ വായിച്ചിട്ട് പീറ്ററിനെയും ജൻഷനെയും വില്യമിനെയും അങ്ങോട്ടേക്ക് വരുത്തുകയാണ് നമ്മുടെ റിസ. ഈ ഒരു സീനാണ് നമ്മൾ സിനിമയുടെ തുടക്കത്തിൽ കണ്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വലിയ പ്രേതത്തെ മെരുക്കാനായിട്ട് ഈ മൂന്ന് കുട്ടിപ്രേതവും ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. എൻ്റെ അനിയത്തി എവിടെയാണെന്ന് റിസ ഇവരോട് ചോദിക്കുന്നു. അവളെ ഞങ്ങളുടെ ലോകത്തേക്ക് ആ ഒരു പ്രേതം കൂട്ടിക്കൊണ്ടുപോയിരിക്കുകയാണെന്ന് ഈ മൂന്ന് പേരും പറയുന്നു. ഞങ്ങൾ നിന്നെ സഹായിക്കാം, നീ ഇങ്ങനെ ഇവിടെ സാറ്റ് കളിക്കുന്നത് പോലെ എണ്ണിക്കോ, അങ്ങനെ എണ്ണി തീരുമ്പോഴേക്കും നീ ഞങ്ങളുടെ ലോകത്തേക്ക് എത്തും. പക്ഷേ അവിടെ ഞങ്ങളുടെ യഥാർത്ഥ രൂപമായിരിക്കും നിനക്ക് കാണാനായിട്ട് സാധിക്കുക. അങ്ങനെ റിസ എണ്ണിത്തുടങ്ങി. 1 2 3 4. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അവൾ കണ്ണു തുറന്നു. ആ ഒരു വീട്ടിൽ തന്നെയാണ് അവളിപ്പോൾ ഉള്ളത്. പക്ഷേ അന്തരീക്ഷമൊക്കെ ആകെ മാറ്റമുണ്ട്. ഇതിനു മുമ്പ് മറ്റൊരു കാര്യം കൂടി നടന്നിട്ടുണ്ടായിരുന്നു. റിസയാകട്ടെ അവളുടെ അമ്മയായിട്ടുള്ള എല്ലിയെ വിളിച്ച് എല്ലാ കാര്യം തുറന്നു പറഞ്ഞു. അതായത് റിറിയെ കാണാനില്ല എന്ന്. അപ്പൊ തന്നെ ഈ ഒരു എല്ലി ആകട്ടെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വന്നിട്ടുണ്ടായിരുന്ന അസർപ്പ് എന്ന് പറയുന്ന ആ ഒരു മന്ത്രവാദിയും കൂട്ടിയിട്ടാണ് ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. ഇതേ സമയം ആ ഒരു ലോകത്തേക്ക് എത്തിയിട്ടുള്ള നമ്മുടെ റിസയാകട്ടെ ഇപ്പൊ ആ ഒരു പ്രേതത്തെയും റിറിയെയും കണ്ടുപിടിക്കുകയാണ്. പക്ഷേ റിസയെ കണ്ട ഉടനെ തന്നെ ആ ഒരു ബാത്ടബിൽ നിന്നും ഈ ഒരു പ്രേതവും അതുപോലെ തന്നെ റിറിയും അപ്രത്യക്ഷമാവുകയാണ്. മറുവശത്ത് എന്താണ് ഇതിന്റെയൊക്കെ യഥാർത്ഥ കാരണം എന്നറിയാനായിട്ട് മന്ത്രവാദി ഒരുപാട് കാലം മുൻപേയുള്ള കാര്യങ്ങളൊക്കെ ചെകയുന്നു. ഒരു പ്രേതത്തിന്റെ പേര് സിന എന്നായിരുന്നു. അവൾക്കൊരു കുഞ്ഞുണ്ടായി. പക്ഷെ അതിന്റെ അച്ഛൻ ആരാണെന്ന് അവൾ വെളിപ്പെടുത്തിയില്ല. അതുകൊണ്ട് തന്നെ നാട്ടുകാരെല്ലാവരും കൂടി ചേർന്ന് അവളെ കളിയാക്കുവാനും ഈ ഒരു നാട്ടിൽ നിന്ന് പറഞ്ഞു വിടുവാനും തുടങ്ങി. കുനുമേ കുരു എന്ന് പറയുന്ന പോലെ അവളുടെ ആ ഒരു കുഞ്ഞും മരിച്ചുപോയി. അങ്ങനെ ആ ഒരു പടുകൂറ്റം വൃക്ഷത്തിന്റെ താഴെ ഇരുന്നു കൊണ്ട് അവൾ സ്വയം മരിച്ചു. അതിനുശേഷമാണ് അവൾ പ്രേതമായിട്ട് എല്ലാവരെയും വേട്ടയാടാനായി തുടങ്ങിയത്. റിറി ആ ഒരു വൃക്ഷച്ചുവട്ടിൽ നിന്നും എടുത്തിട്ടുണ്ടായിരുന്ന ചീപ്പ് കാരണമാണ് ഇപ്പൊ എല്ലാ പ്രശ്നവും ഉണ്ടായത്.
ഈ ഒരു അസർപ്പ് എന്ന് പറയുന്ന മന്ത്രവാദിയാകട്ടെ ആ ഒരു ചീപ്പ് എല്ലിയോട് ആ ഒരു വൃക്ഷത്തിന് താഴെ തന്നെ കൊണ്ടു ചെന്നിടാനായിട്ട് പറയുന്നു. അതോടുകൂടി ആ ഒരു പ്രേതം അവിടെ നിന്നും പോകുന്നു. റിസയ്ക്ക് ആ ഒരു ലോകത്ത് നിന്നും തന്റെ അനിയത്തിയായിട്ടുള്ള റിറിയും കിട്ടുന്നു. എല്ലാം ഭംഗിയായി അവസാനിച്ചു. ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം ഈ ഒരു വീട്ടിൽ നിന്നും മാറി താമസിക്കാനായിട്ട് ഒരുങ്ങുകയാണ് എല്ലിയും കുടുംബവും. തന്റെ കുട്ടിക്കാലത്തുള്ള ഈ ഒരു വീടിനോട് ടാറ്റ ഗുഡ് ബൈ പറഞ്ഞുകൊണ്ട് ആ ഒരു കുടുംബം യാത്രയായി. സിനിമയുടെ അവസാനത്തിലെ ഒരു സീൻ കാണിക്കുന്നുണ്ട്. ഒരു ചെറിയ പെൺകുട്ടി ആ ഒരു പടുകൂറ്റൻ വൃക്ഷത്തിന്റെ അരികിലേക്ക് പോവുകയും അവിടെ നിന്നും ഈ ഒരു ചീപ്പ് എടുത്തിട്ട് അതിന്റെ പാവയെ ചീക്കി കൊടുക്കുന്നതും കാണിക്കുന്നു. ഇനി ഈ ഒരു കുട്ടിയുടെ പിന്നാലെയായിരിക്കും നമ്മുടെ ആ ഒരു പ്രേതം. ഇങ്ങനെ ഒരു സീൻ കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ സിനിമ അവസാനിക്കുന്നത്. danur എന്നാണ് ഈ ഒരു സിനിമയുടെ പേര്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, ആദ്യമായിട്ടാണ് കൂട്ടുകാർ നമ്മുടെ ഈ ഒരു കൊച്ചു ചാനൽ കാണുന്നെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ കാണാം. അതുവരെ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. Tata, bye bye.